ഉച്ചയ്ക്ക് രണ്ടു മണി വരെയുള്ള കണക്കുകൾ ലഭിക്കുമ്പോൾ തൃശൂർ മണ്ഡലത്തിൽ പോളിംഗ് ശതമാനം നാൽപ്പത്തിയേഴ് ദശാംശം മൂന്ന് അഞ്ച് കഴിഞ്ഞിരിക്കുന്നു. രാവിലെ ഏഴ് മണി മുതൽ പോളിംഗ് ബൂത്തുകൾക്ക് മുൻപിൽ ദൃശ്യമായ നീണ്ട നിര ഇപ്പോഴും ഇടമുറിയാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോളിംഗ് ബൂത്തുകളിലേക്ക് കുടുംബം കുടുംബമായി ആ, വോട്ടർമാർ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. വലിയ ആവേശത്തോടു കൂടിയാണ് പോളിംഗ് ബൂത്തുകളിലേക്ക് വോട്ടർമാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പോളിംഗ് ബൂത്തുകൾക്ക് മുൻപിലും ആ, വോട്ടർമാരുടെ വലിയ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഉച്ചയുടെ ആ, ആ ഒരു വേനൽ ചൂട് ആ, ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഉച്ച സമയം കൂടി കഴിഞ്ഞതോടുകൂടി ആ, സ്ത്രീകളടക്കമുള്ള ആ, വോട്ടർമാർ ആ, കുടുംബമായി പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആ, തൃശ്ശൂരിലെ പൂങ്കുന്നം ഹരിശ്രീ വിദ്യാനിധി ആ, സ്കൂളിലാണ്. ഇവിടെ അഞ്ച് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. ഇരുപത്തെട്ട്, ആം, ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്താറ്, മുപ്പത്തേഴ് എന്നീ പോളിംഗ് ബൂത്തുകളാണ് ആ, ഈ സ്കൂളിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ മുപ്പതാം നമ്പർ പോളിംഗ് ബൂത്തിൽ ചില തർക്കങ്ങൾ ആ, നിലനിന്നിരുന്നു. ഇവിടെ ആ, വോട്ടർമാരുടെ പേര് ചേർത്തതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ആ, ആ, നേരത്തെ തന്നെ നിലവിലുണ്ടായിരുന്നതാണ്. എന്നാൽ വോട്ട് ചെയ്യാനെത്തിയ ഏ- രണ്ട് മൂന്ന് ആ, പേർ കള്ളവോട്ട് ആണ് എന്ന് ആരോപിച്ചുകൊണ്ട് എൽ ഡി എഫ് ഏജന്റുമാർ രംഗത്ത് വരികയും അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്ത് അല്പസമയം തർക്കമുണ്ടായി. പോളിംഗ് നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ജില്ലാ കളക്ടർ എത്തുകയും ആ, ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് രേഖകൾ കൃത്യമാണെങ്കിൽ ആരെയും വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറയുകയും തുടർന്ന് അവർക്ക് വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. കള്ളവോട്ടാണ് എന്ന് ആരോപിച്ചുകൊണ്ട് മനഃപൂർവ്വം വോട്ടിംഗ് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാ ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ അടക്കമുള്ള ആളുകൾ രംഗത്ത് എത്തുകയും ചെയ്തു. തർക്കം മൂലം അല്പസമയം വോട്ടിംഗ് നിർത്തിവെച്ചിരുന്നെങ്കിലും ഇപ്പോൾ സമാധാനപൂർണ്ണമായി വോട്ടിംഗ് പുരോഗമിക്കുകയാണ്.